Okay set. ഞാൻ മോനെ ആവാനുള്ളത് കൊണ്ട് അപ്ലോഡ് ആക്കാൻ വേണ്ടിയുള്ള live ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോണതാ. അവന്റെ ഇടയിൽ കൂടെയാണ് ഓൻ കയറി ഇങ്ങോട്ട് കൊത്തിയത്. നോക്കട്ടെ, ഞാനേം വരും നോക്കട്ടെ. ഭ്രാന്ത് ശ്രീശാസേ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അവനെ ഐഡാക്കി വിട്ട്, അവനെ ഐഡാക്കി ഇട്ട്. കാരണം നമ്മളെ live അപ്ലോഡാണ്, മറ്റേ നമ്മൾ പ്രൈവറ്റ് ആക്കിയിട്ട്. അടിപൊളിന്ന് യൂസൊക്കെ ലൈക്ക് അടിച്ച് കയറി. ഓനായിട്ട് ഇങ്ങോട്ട് കയറി കൊത്തിയതാ. എന്തായിരുന്നു ശ്രീശാസ പിഞ്ചു ഞാൻ കൂട്ടു കൊടുത്തോട്ടോ. അത് കൂട്ടായിക്കോ, കൂട്ടല്ലെങ്കിൽ കൂട്ടായിക്കോ. ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ശ്രീശാസ് ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓനൊന്ന് ഇതാക്കി വിടാൻ. ചെള്ളി ചെക്കന്മാരാ. കിട്ടിയതാണല്ലോ. എനിക്ക് അത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അടുത്ത് അത് ആരോ ഒരാൾ പറയുകയും ചെയ്തു. ഞാൻ സൈലന്റ് live ഇട്ട് നിൽക്കുമ്പോൾ ഏതോ ഒരു live അവൻ ഇങ്ങനെ കുരുത്തക്കേട് കളിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ ജംഷി ടൈം ഔട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കതറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ മറ്റേ ഷെരീഫൊക്കെ ആന ആരായിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇങ്ങനെ അവൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവനെ ടൈം ഔട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു എന്നും ജംഷി ടൈം ഔട്ട് അടിച്ചു എന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ സൈലന്റ് live ഇട്ടിട്ട് ഉറങ്ങുന്ന സമയത്താണ്, എനിക്കറിയില്ല സംഭവം. ഞാൻ കണ്ടു. അല്ല പോട്ടെ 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 യൂസുഫ്ക്ക പോട്ടെ, അവന് മാറ്റിയിട്ടുണ്ട്, ചാമ്പി വിട്ടിട്ടുണ്ട്, കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇട്ടാ.
ബ്രദർ കോളാക്കി ഇടക്ക്, സോ ഞാൻ പോയി, ഞാൻ ഇല്ലായിരുന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇനി നമ്മുടെ ആൾക്കാർ വരും, നീലി അവരൊക്കെ വരും, നീലി മലപ്പുറംകാരനൊക്കെ വരും. ഞാൻ ലിങ്ക് പാസ് ഇട്ടിട്ടുണ്ട്. മലപ്പുറംകാരനും നീലിയൊക്കെ വരും ഇനി. ഞാൻ എന്നോട് ചോ- എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ വാച്ചിങ്ങിന് ഉണ്ടെങ്കിൽ അവനെ ഒന്ന് ഇതാക്കി വിടുമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്റെ കമന്റ് കൂടെ വന്നില്ല. അന്നേരം ആ ജംഗ്ഷൻ ആക്കി വിട്ടു, പിന്നീട് ചാനൽ സബാക്കി. Okay okay okay. മോള് കയറണ്ടേ കയറിക്കോ. ബ്ലാക്ക് ആയിരിക്കുന്നു. അവിടെ ഇന്നലത്തെ പോലെ ഉണ്ടാവില്ല. ആ എന്തായാലും കേറ്, നോക്കാം. നീലി മലപ്പുറംകാരനൊക്കെ ഇപ്പൊ വരും. ലിങ്ക് പാസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നെ- നീലി നീലിയൊക്കെ ഇവിടെ വാച്ചിങ് ആണ്. അതൊക്കെ ആ ടൈമിങ്ങിന് ടൈമിങ്ങിന് ഇവിടെ ഇറങ്ങും.
ഉം.
ജ- ജംഷിയൊക്കെ ഇവിടെ ഫുള്ള് വാച്ചിങ്ങാ. ഞാൻ ഏത് സമയം ലൈവ് ഇട്ടാലും ഫുൾ ടൈം ഓനിവിടെ വാച്ചിങ്ങാ. ആരെങ്കിലും മ- മോശം കമന്റ് അങ്ങനെ വല്ലതും വന്നാല് അപ്പ അപ്പഴാ ഓന് ഇറങ്ങി വരുള്ളൂ.
എനിക്കൊരു കോള് കോള് ആ ടൈമിൽ എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു, ബ്രദറ് വിളിച്ചിട്ട്.
ഉം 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 ഉം.
അത് സാരല്ല, കൊടുക്കാനുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ ഫ്ലാഷ് ഓൺ ആക്കി.
കൊടുക്കാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഓലെന്നെ ചാമ്പി വിട്ടിട്ടുണ്ട്.
ആ, അവന്റെ ഇത് ഞാൻ എടുത്ത് ചാറ്റ് ആക്ടിവിറ്റി എടുത്തപ്പോൾ തന്നെ ഓൾറെഡി അവനെ വ- ഒരു ടൈം ടൈം ഔട്ട് കൊടുത്തിട്ടുണ്ട് അവന്റെ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴും ഞാൻ അങ്ങനെ ഒരു ഇത് ഇതിട്ടത്, കമന്റ് ഇട്ടത്.
ഉം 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 ഉം.
വെറുതെ ഇതൊക്കെ ചെറിയ പിള്ളേരാണ്.
ഉം, അതെ. നല്ല കാര്യമില്ല.
വേറെ ആരുമില്ലേ?
ഇല്ല, വരും വരും വരും. നെയിലൊക്കെ പോരും. നെയില് മറ്റേ മലപ്പുറംകാരൻ ഉണ്ടാവും, അവരൊക്കെ ഉണ്ടാവും, വരും. ചിലപ്പോ ഓല് വാച്ചിങ്.
സാമിന്റെ ലൈവ്, സാമിന്റെ ലൈവിൽ വരുന്ന നീലയാണോ അത്?
ആ, കല്യാങ്കട നീലല്ലേ? ഉം.
ആ.
ആ, അതിനാണ് തോന്നണു. സാമിന്റെ ലൈവില് ഒക്കെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ ആർ എമ്മിന്റെ ലൈവിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം. എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഐഡിയ എന്റെ അത് നീലിയായിരുന്നു.
ഉം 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 ഉം. ഓലിപ്പോ വരും. നെയിലൊക്കെ നെയിലയും മറ്റേ മലപ്പുറംകാരനൊക്കെ പോരും.
സാമിന്റെ ലൈവിൽ.
ചിലപ്പോ അവര് വാച്ചിങ് തന്നെ നിക്കും.
It's me Ashwin, hi.
അശ്വിനെ ഹൈഡാ ഹൈഡാ, ലൈക്ക് അടിച്ച് കേറിട്ടോ.
പിന്നെ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, കുഴപ്പമില്ല.
അതെന്താ കുഴപ്പമില്ലാക്കി ഒരു കുഴപ്പമില്ലായ്മ പോലെ?
ആ, അങ്ങനെ പോണു.
ആ എന്തു ആ?
ഇനിയിപ്പ ഈ ലൈവ് രണ്ടര അല്ലപ്പോ?
ഉം.
മൂന്നര, മൂന്നരക്ക്, മൂന്നര നാല് മണിക്ക് കട്ടാക്കാം.
ഉം
മൂന്നര നാല് മണിക്ക് കട്ടാക്കിയിട്ട്
ഉം.
ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടിടാം, അഞ്ചരക്കിടാം. നാല് മണിക്ക് കട്ടാക്കാം. നാല് മണിക്ക് കട്ടാക്കിയിട്ട് അഞ്ചരക്ക് ഒന്നര മണിക്കൂർ ജസ്റ്റ് ഒന്ന് ഫ്രീ.
ഇന്നെന്തായിരുന്നു സ്പെഷ്യലൊക്കെ നോമ്പുറയ്ക്ക്?
ഇന്ന് സ്പെഷ്യൽ മന്തി.
മന്തി.
യാ യാ യാ. കോഴി മന്തി.
കോഴി മന്തി. ഉം.
അഫ്കോഴ്സ് മുട്ടക്കോസ് കാബേജ്.
എന്തെന്ന്?
അഫ്കോഴ്സ് മുട്ടക്കോസ് കാബേജ്.
കുഴിമന്തിയുടെ കൂടെ?
ആ, പിന്നെ മുട്ടക്കോസൊക്കെ ഉണ്ടാവുമല്ലോ, അതറിയില്ല?
ഓ, സാലഡ്.
ആ, അതന്നെ.
ഓക്കേ.
Sultan of music.
യാ, എന്റെ ബ്രദറാ. ഞാൻ പറഞ്ഞില്ലേ ഒരു നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ലൈവ് ഉണ്ടെന്ന്.
ഉം, അറിയാം അറിയാം.
അതാണ് ആ ചാനൽ.
ഇവരെല്ലാരും എനിക്കറിയാടാ. പക്ഷെ സംസാരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
ഉം. ഉം, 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 ഉം.
പി പി ചേട്ടന്റെ ലൈവിലിരുന്ന് പാടുന്ന കേട്ടിട്ടുണ്ട്.
ആ അതെ. ഞാൻ പഠിച്ചോനെ വയ്യ. ഇരുപത്തൊന്ന് ലൈക്ക് കിട്ടിയ ലൈവാണ് ഇപ്പൊ പോയത്.
അതെ, അത് അവൻ ചൊറിയാൻ വേണ്ടി നിന്നവനാണ്.
ഉം.
അവന് അവൻ നന്നായിട്ട് ഈ ലൈവൊക്കെ വാച്ച് ചെയ്യുന്നവനാ. എവിടെ കയറി കൊളുത്തുമ്പോ എവിടെ കയറി കൊള്ളുമെന്ന് അവന് നന്നായിട്ടറിയാം.
അത് ഞാന് പറയണ്ടെന്ന് പറഞ്ഞിട്ട് വിട്ടതാ. ഞാൻ ഒന്നും വേണ്ട, ഞാൻ പറയണ്ട, അടിയിലുള്ള ആൾക്കാർ കൊടുക്കുമല്ലോ എന്നും കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ഊരി ഊരി വിട്ടത്. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാല് എന്റെ പെങ്ങളെ പറഞ്ഞു,
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ വോയിസ് എടുത്ത് കൊടുത്തത്. അല്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവില്ല. ഞാൻ പിന്നെ അടിയിലുണ്ടല്ലോ, നീലിയുണ്ട്, മലപ്പുറംകാരുണ്ട്, പിന്നെ ഇടയിൽ കൂടെ അഘോരി അളിയൻ വന്നിട്ടുണ്ട്, മുള്ളനുണ്ട്. അപ്പൊ ഓലുള്ളതുകൊണ്ട് പിന്നെ
അശ്വിൻ ലൈക്ക് അടിക്കൂ.
ആ അടിച്ചിട്ട് വന്നു. അപ്പൊ അവരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കമന്റിൽ ഓല് ഓല് കൊടുത്തോളും, പിന്നെ ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ജംസി ഉണ്ട്, അതുകൊണ്ട് ഓല് നോക്കിക്കോളും എന്ന് കരുതി ഞാൻ ഊരി വിട്ടതാ. അത്രയും നേരം ഞാനതാ മുണ്ടാണ്ടിരുന്നത്. പിന്നെ മോന് പെങ്ങളെ കയറി കൊത്തിയപ്പോഴാണ് ഞാൻ എടുത്തിട്ട് ഞാൻ പറഞ്ഞു
ബ്രോ എന്താണ് എന്താണ് അശ്വിൻ?
ആയാ ബ്രോന്നോ എന്താടാ അശ്വിനെ? അല്ലാഹുവേ,
ഈവനിങ് ലൈവ് എപ്പോഴാ തീർന്നത്?
വല്ലാത്ത
പാട്ട് പാടൽ ലൈവ്.
ലൈവ് അഞ്ചേ മുക്കാല്, ആ അഞ്ചേ മു അഞ്ചേ അമ്പത് അങ്ങനെ എന്തായിട്ടാവുമ്പോ ആ ലൈവ് കട്ടായി, തന്നാലെ കട്ടായി പോയി, നെറ്റ് പോയിട്ട്.
ആ, വൈഫൈ ഇല്ല നിനക്ക്?
അതിന് ശേഷം അപ്പ അപ്പ തന്നെ അപ്പ തന്നെ വേറെ ലൈവ് ഇട്ട്.
വൈഫൈ ഇല്ല?
ഇല്ല ഇല്ല, ഇവിടെ വൈഫൈ ഒന്നുമില്ല. അങ്ങനെ ആ ലൈവ് അഞ്ചേ അമ്പത് ആ സമയത്ത് തീർന്ന് അപ്പൊ തന്നെ വേറെ ലൈവ് ഇട്ട് ബാക്കിയുള്ളതിനെ അപ്പം കണ്ട് പഠിപ്പിച്ച്. ഇല്ല അനസ് ബ്രോ, അവൻ ഇന്ന് പല ലൈവിലും കുളമാക്കിന്ന്. ആ ആ ആ.
ഉം. അവൻ അതിനു വേണ്ടിയിട്ട് നടന്നവനായിരിക്കും.
അളിയാ, അളിയനൊന്ന് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ആക്കിട്ടോ അളിയാ. എൻ ആർ എമ്മിന്റെ അടുത്ത് എന്റെ നമ്പർ ഉണ്ട്, ഒന്ന് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ആക്കി, ഞാൻ ഒരു ഗ്രൂപ്പിൽ ആഡ് ആക്കിയിടാനാ. വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ആക്കി. ഞാൻ അഗോരി മറ്റേ എൻ ആർ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ ആർ എം എന്തോ ഒരു വോയിസ് വിട്ടിട്ടുണ്ട്, ഞാൻ കേട്ടില്ല, ലൈവിലായതുകൊണ്ട് കേട്ടില്ല.
അഖോരി.
ഉം. അതിന്റെ അളിയനാ നമ്മളെ എൻ ആർ വി ഇല്ലേ,
ഉം.
എൻ ആർ വിന്റെ പെങ്ങളുടെ ഹസ്ബൻഡാ.
എൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡാണ്, എൻ്റെ അളിയനാണത്.
എത്ര പെങ്ങന്മാരുണ്ടടാ നിനക്ക്?
എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇഷ്ടം വരുന്നവരൊക്കെ എന്നെ ബ്രോ ബ്രോ എന്നാ വിളിക്കണത്.
സൈക്കോ പൂജാരി താഴെ ടാഗാക്കി വെച്ചിരിക്കുന്ന I D ആരുടെ ആണെങ്കിലും എനിക്കൊരു ഹായ് അയക്കണം. I D കയ്യിലുണ്ട്, എനിക്ക് ഇൻസ്റ്റാ മെസ്സേജ് അയക്കുക. ഈ നെയിം സെർച്ച് ആക്കിയാൽ മതി.
പൂജാരിയെ, ഇതുപോലത്തെ ഒരു ഫേക്ക് I D ഇറങ്ങിയിട്ടുണ്ട്. ഈ അതാണ് ഉദ്ദേശിക്കണമെങ്കിൽ അതല്ല. അല്ല, ഇത് നമ്മളെ ജംഷിയാണ്, പാട്ടുകാരനെ ജംഷിയാണ്. അവന്റെ ഫേക്ക് ആ ഫേക്ക് വന്നു, ഫേക്ക് ഫേക്ക് വന്നിട്ടുണ്ട്.
അവന്റെ ഫേക്ക്.
അത് മറ്റേ ഇബനാ. ആ ഓനക്കുള്ള കൊടുക്കല് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പോ കൊടുത്ത് തീർത്ത് വിട്ടതാ. ഇത് നമ്മളെ ജംഷിയാണ് സൈക്കോ പൂജ, അത് നമ്മളെ സൈക്കോ ആണ്, ഏ, നമ്മളെ ജംഷിയാണ്. ഞാൻ അവന്റെ കയ്യിൽ നിന്നും വാങ്ങി നാളെ മെസ്സേജ് അയക്കാം മനസ് ബ്രോ. Okay okay set. അഞ്ച് മണിക്കൂർ മുമ്പേ ഈ താഴെ ഫേക്ക് ആക്കിയ അവന്റെ ഐ ഡിന്ന്. ആ അതന്നെ, ഇത് ജംഷിയാണ്, ഇത് പാട്ടുകാരനാ നമ്മളെ എൻ്റെ ബ്രദർ.
സാമിന്റെ live എപ്പോഴാടാ തീരുന്നേ?
പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് ഒന്നര ആകുമ്പോഴേക്കും തീരും. ഒന്നര രണ്ട് മണിയാകുമ്പോഴേക്കും തീരും.
ആണല്ലേ, ഞാൻ അവന്റെ ലൈവിൽ കയറിയിട്ട് കുറേ നാളായി.
ഉം ഉം ഉം. സാമു സാമിന്റെ ലൈവിലും വന്നിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഇപ്പഴാ വന്നേ? എനി- അതെനിക്കറിയാമെന്ന്. ഉം. ആ ഞങ്ങൾ കൊടുത്തു പൂജോ, ഞങ്ങൾ കൊടുത്ത്. രണ്ട് മണിക്കൂർ കേട്ടിട്ട് അവൻ പോയത്. അടിപൊളി. അവൻ സാമിന്റെ ഉണ്ട് ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ അവൻ അവിടെ ഉണ്ടോ? ഇതാരാ ടുഗദറില്?
പറയൂല.
നമ്മള് പേര് പറയാൻ പറ്റൂല, വേറെ ഒരാളാ. സാമിന്റെ ഇപ്പൊ ഉണ്ടോ ഷെരീഫ്ക്ക? ഇപ്പൊ സാമിന്റെ ലൈവിലുണ്ടോ? ഞാനിത് മോണിയാക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ നിക്കണത്. ഇനിയിപ്പോ അങ്ങോട്ട് ഞാൻ കേറണോ?
ഉം, ഉണ്ടെന്ന്.
ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് കേറണോ? ഇത് വയ്യത് ഭ്രാന്ത്. ഒരു ഒരുത്തനക്ക് തന്നെ ഇപ്പൊ എത്ര വട്ടം കൊടുക്കുക? ഇവിടുന്ന് നല്ല കൊടുത്ത് വിട്ടതാ. ഞാനിപ്പോ ഇത് കട്ടാക്കിട്ട് അങ്ങോട്ട് കയറണോ? എന്റെ ഫേക്ക് I D ഇന്നലെ ശശിയുടെ ലൈവിൽ വന്നു. അടിപൊളി. ഇങ്ങനത്തെ ആൾക്കാരെ എടുത്തിട്ട് ചാമ്പാനാണ് ഇഞ്ഞ പണി. ശരിക്കാ ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരണഞ്ഞ് ഞാനത് മോണിയാക്കാൻ. നിങ്ങൾ പറഞ്ഞപ്പ ഞാൻ അങ്ങോട്ട് കേറാം. പാത്തക്കുട്ടിയെ സുൽത്താൻ ഫുൾ ഓൺ ആണെന്ന്. ആ അപ്പൊ കുഴപ്പമില്ല. ജംഷി ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ജംഷി അവിടെ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഞാൻ പോകേണ്ട ആവശ്യമില്ല. അവിടെ അവൻ മിണ്ടുന്നില്ലാന്ന്.
അവിടെ അവൻ മിണ്ടും.
ആ അടിപൊളി. ഓനിപ്പോ ഇവിടെ വന്നിട്ട് കുറെ ഉണ്ടാക്കിയതാ. ജംഷി കൊടുക്കാനുള്ളതൊക്കെ കൊടുത്താണ്. ജംഷി അഘോരിളിയൻ കുറെ എണ്ണം വന്നിട്ട് ഇവിടെ കൊടുത്തതാ. ഷെരീഫ്ക്ക, നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഓനക്ക് പോയി കൊടുത്തോളി. നിങ്ങളെ പെങ്ങളെ പറഞ്ഞിക്കണത് നൂറാനെ. ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്.
അള്ളാഹുവേ വയ്യ. ഇത് ഒരുത്തൻ തന്നെ കൊടുത്തു കൊടുത്തു കൊടുത്ത് എനിക്ക് മതിയായിക്കണ്. എത്ര വ- ഇത് കൊടുക്കണ ഞമ്മക്ക് ക്ഷീണം ഉണ്ടാവൂലേ? ഒരുത്തനക്ക് തന്നെ ഞമ്മളിപ്പോ ഒരുത്തനെ തന്നെ ഇട്ട് ട്രോളുമ്പോ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, മടി, വെറു.
അവന് അവന് നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു.
അവനക്ക് അതൊക്കെ കേൾക്കുമ്പോ നല്ല സുഖ. എന്തൊക്കെ കേട്ടുന്ന് അവിടുന്ന്.
ഇല്ല, ഇല്ലെങ്കി ഇത്രയും വീട്ടുകാരെ ഇത്രയും പറഞ്ഞാലും ഒരു നാണം ഇല്ലാണ്ട് കേട്ടോണ്ടിരിക്കുന്നത്.
അല്ല, ലാസ്റ്റ് അഘോരളിയം വന്ന് അഘോരളിയം വന്ന് മറ്റേ നമ്മളെ നീലി നീലി പിന്നെ റൈ ഒന്നും പാടെ റൈസായി കേറി. അവിടെ മ- മറ്റേ ഇവനുണ്ടായിരുന്നു കൊറേ എന്ത് മുള്ളൻ.
നൂറ വന്ന് വീണ്ടും നൂറയെ പറയുന്നു. ഉം, അപ്പൊ അവൻ നൂറയെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് നടക്കുവാണോ?
ഇപ്പഴും നൂറാനെ പറയണ്ടോ? ഇപ്പൊ അവിടെ നൂറാനെ പറയണോ ഷാരി? ഇപ്പോഴും അവിടെ നൂറാനാണോ പറയുന്നേ?
ഒരു മിനിറ്റ്, സാമിന്റെ ലൈവ് അല്ലേ?
ഞാൻ ഈ live ഒന്ന് കട്ടാക്കട്ടെ. വരാ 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 പോരാ.